ചെങ്ങാലൂർ ജി എൽ പി സ്കൂളിന്റെ വാർഷികവും വിരമിച്ച അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടത്തി.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സി സി സോമസുന്ദരൻ അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന വിമല സെബാസ്റ്റ്യൻ, ടി വി ലില്ലി എന്നീ അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനു ജോജു എൻഡോമെന്റ് വിതരണം നടത്തി. പ്രധാന അധ്യാപകൻ എം വി തോമസ്, പഞ്ചായത്ത് അംഗം പ്രീതി ബാലകൃഷ്ണൻ, P T A president Sajeevan Komathukattil, T V Geetha, Raju Thaliyaparambil, Johnsy Amaljan, Lincy Joju, T K Reshmi, K J Lola, Jacknel Jixon എന്നിവർ പ്രസംഗിച്ചു.
സ്കൂളിന്റെ വാർഷിക പൊതുയോഗവും അതുപോലെ തന്നെ രക്ഷാകർതൃ ദിനവും വലിയ ഒരു രീതിയിൽ നമ്മുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ രക്ഷിതാക്കൾ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഒരു സ്കൂളിന്റെ വാർഷിക പൊതുയോഗം, അത് വളരെ നല്ല രീതി- രീതിയിൽ ആനിവേഴ്സറി ആഘോഷിക്കാൻ ഈ കണ്ട കാലമത്രയും നമ്മുടെ പുസ്തകങ്ങൾക്കിടയിൽ അധ്യാപകരുടെ
പഞ്ചായത്ത് വളരെ കാര്യക്ഷമമായി ഇടപെടുന്നു. അധ്യാപകരോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു മികവാർന്ന പി ടി എ നമുക്കുണ്ട്. സ്കൂൾ വികസനത്തിന് വേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുന്ന.